ഗൈസ്, ഞങ്ങളിപ്പോൾ ലോനേവാലയിലാണ്. മുംബൈയിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ളൊരു പ്ലേസാണ്. നല്ല ക്ലൈമറ്റും നമ്മുടെ കേരളത്തിലെ മൂന്നാറിന്റെ പോലത്തെ ക്ലൈമറ്റുള്ള ഒരു പ്ലേസാണ്. നിങ്ങളാരെങ്കിലും ലോനേവാല ഈ മൺസൂൺ സീസണിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുംബൈയിൽ നിന്ന് കല്യാൺ ജംഗ്ഷനിൽ വന്നിറങ്ങുക. കല്യാണിൽ നിന്ന് നേരെ ലോനേവാലയിലേക്ക് ട്രെയിൻ കിട്ടും. ലോനേവാലയിൽ നിന്ന് ലോക്കൽ ട്രെയിൻ എടുത്തിട്ട് മലൈവി എന്ന് പറഞ്ഞൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് തൊട്ടടുത്ത് തന്നെ. 5 രൂപ ടിക്കറ്റ് എടുത്തിട്ട് വന്നാൽ മതി. അവിടെ വന്ന് നിങ്ങൾക്ക് തൊട്ട് താഴെ തന്നെ സ്റ്റേ ചെയ്യാവുന്നതാണ്. ബാഗ് എല്ലാം അവിടെ നിങ്ങൾക്ക് വെച്ചിട്ട് വിസാപൂർ ഫോർട്ടിലേക്ക് പോകാൻ ആഗ്രഹം. വിസാപൂർ ഫോർട്ട് ഇവിടുത്തെ മെയിൻ ഒരു ലൊക്കേഷനാണ്. വിസാപൂർ ഫോർട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ എന്റെ ബാക്കിൽ കാണുന്ന ഈ ലൊക്കേഷനിൽ വരാം. ബാഗെ കേവ് എന്ന് പറയും. ബാഗെ കേവിൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ മുകളിലേക്ക് പോകുന്ന സ്റ്റെപ്പിന്റെ നേരെ സൈഡിലായിട്ട് ഒരു കുറച്ച് മാർക്കിങ്സ് കാണാം. ഇതാണ് വിസാപൂർ ഫോർട്ടിലേക്ക് പോകുന്ന വഴി. ഇതുവഴി നിങ്ങൾക്ക് നേരെ മുകളിലേക്ക് പോകുന്നതാണ്. വൺ അവർ കാട്ടിക്കൂടെ ട്രക്ക് ചെയ്തിട്ട് വേണം വിസാപൂർ ഫോർട്ടിൽ ചെല്ലാനായിട്ട്. അപ്പോൾ ഞങ്ങൾ പോയി നോക്കട്ടെ, ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം.
பூவிழும் குளத்தின் மேலே உருவாகும் வளையல் போலே நான் வாழ்ந்த அதிர்வை கொடுப்பேனே. கதறாமல் வாகாய் வாகாய் வாழ்கிறேன்.
ഗൈസ്, ഇതാണ് വിസാപ്പൂർ ഫോർട്ടിലേക്കുള്ള വഴി. വഴികളൊക്കെ കുറച്ച് കല്ലും മുള്ളും നിറഞ്ഞ് ദുർഘടമാണ്. വരുന്നവർ നിർബന്ധമായിട്ടും 2 കുപ്പി വെള്ളം എടുക്കണം, ഇല്ലെങ്കിൽ മുകളിൽ പെട്ടിക്കടയൊന്നും ഉണ്ടാവില്ല. താഴെ കാണുന്നതാണ് ശിവാജിയുടെ പ്രതിമ. അതിന് താഴേന്ന് നിങ്ങൾ ഈ മല മൊത്തം നടന്ന് കയറി വന്നിട്ട് വേണം വിസാപ്പൂർ ഫോർട്ടിലെത്താൻ. അപ്പോൾ ഒരുപാട് കയറ്റമുണ്ട്, കുത്തനെയുള്ള കയറ്റമാണ്. കുഴപ്പമൊന്നുമില്ല, സേഫായിട്ട് കയറാം.
ഇനിയും കേട്ടോ.
നിങ്ങൾ മുകളിലേക്ക് നടന്ന് കയറി മുകളിൽ ചെല്ലുമ്പോൾ എന്താണ് വ്യൂ എന്ന് അറിയില്ല. ഞങ്ങൾ ചെന്നിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. ഗൈസ്, വിസാപൂരിലേക്ക് ഒത്തിരി ഗൈസ്, ഈ കാണുന്നതാണ് വിസാപ്പൂർ മലനിരകൾ. ലോനേവാലയുടെ നിന്ന് ഏകദേശം 1.5 മണിക്കൂർ കാട്ടിക്കൂടെ നിങ്ങൾ ട്രക്ക് ചെയ്തിട്ട് വേണം വിസാപ്പൂർ ഫോർട്ടിന്റെ മുകളിലെത്താനായിട്ട്. പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. നല്ല അരുവി, നല്ല സീനറിയൊക്കെ ഉള്ള സ്ഥലമാണ്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു കുപ്പി വെള്ളം എല്ലാവരും കൈ കരുതണം. ഇവിടെ വേറെ ഫെസിലിറ്റീസ് ഒന്നുമില്ല. പിന്നെ ഒരു ഹോട്ടൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അവിടെ ആരും ഇല്ല.
ഇവിടെ ഹോട്ടൽ കാണിച്ചിട്ടുണ്ടായി, ആ ഹോട്ടൽ അടച്ചിട്ടേക്കാണ്.
പിന്നെ ഗൈസ്, 5G നെറ്റ്വർക്കാണ് നമ്മുടെ ഈ മലയുടെ മുകളിൽ കിട്ടുന്നത്. അതുകൊണ്ട്
നിങ്ങൾക്ക് വിളിക്കാം, മെസ്സേജ് അയക്കാം, ചാറ്റ് ചെയ്യാം.
നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് റീൽസ് കാണാനും വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഒക്കെ ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചൈനയിലൊക്കെ കാണുന്ന പ്രത്യേകതരം കള്ളിമുൾച്ചെടികൾ ഒരുപാട് വളരുന്ന സ്ഥലമാണ്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം.
മുള്ളി തട്ടി കൈ മുറിക്കാതെ.
വേറെ വന്യമൃഗങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും വരാം. വണ്ടിയോ ബൈക്കോ കാറോ ജീപ്പോ ഒന്നും ഈ വഴിയൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. കുറച്ച് ദുർഘടമായ പാതയാണ്. അരുവികളൊക്കെ ചാടി കടന്നിട്ട് വേണം നിങ്ങൾക്ക് പോകാനായിട്ട്. പക്ഷേ ഇതിന്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഒരു അപാര വ്യൂ ആയിരിക്കും നിങ്ങൾ കാണുന്നത്.
നല്ല കാറ്റ്, തണുത്ത കാറ്റ്.
ഒരു ടെന്റൊക്കെ ആയിട്ട് വരുന്നവരാണെങ്കിൽ 2 ദിവസം ഇതിന്റെ മുകളിൽ ടെന്റ് അടിച്ച് സ്റ്റേ ചെയ്യാം. പക്ഷെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കയ്യിൽ കരുതേണ്ടി വരും.
ക്യാമറ നോക്കാതെ പാസ് ചെയ്ത് നോക്കും. ക്യാമറ നോക്കാതെ പാസ് ചെയ്ത് നോക്കും. ഒരു ഭ്രാന്തനെ പോലെ. ഗൈസ്, കുനിഞ്ഞ് നടന്നില്ലെങ്കിൽ പണി പാളൂടെ.
കൊടുങ്കാടാണ് ഗൈസ്, കൊടുങ്കാട്.
തിരിച്ചു പോകാനുള്ള വഴി അറിയില്ല ഗൈസ്.
പ്രത്യേകം ശല്യമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നത്. പിന്നെ ഒട്ടകം ചത്തയോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ആരും പേടിക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് വരാവുന്നതാണ്.
ആരും പേടിക്കരുത്. മുമ്പേ പോയ രണ്ടുപേരെ കാണാനില്ല. എന്നാലും ഞങ്ങള് അങ്ങോട്ട് തെരഞ്ഞു പോവുകയാണ്.
വെള്ളം ചാടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
തൊപ്പി പോയി ഗൈസ്, തൊപ്പി എടുത്തോട്ടെ ഗൈസ്.
എന്താണ് അവസ്ഥ എന്ന് നമുക്കറിയില്ല.
തൊപ്പി പോയി ഗൈസ്.
ഗൈസ്, വെള്ളം കണ്ടു തുടങ്ങി. ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ വെള്ളം ഉണ്ടാവില്ലെന്ന്. വെള്ളം കാണുന്നുണ്ട്. കുറച്ചും കൂടെ കുത്തനെ മുകളിലേക്ക് കയറണം. മലയുടെ ഏകദേശം ടോപ്പിലെത്തിയിട്ടുണ്ട്. പോകുന്ന വഴിയിലെല്ലാം ഇങ്ങനെ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ആരോ മാർക്ക് നോക്കി പോയാൽ മതി ഗൈസ്. മുകളിൽ കടയുണ്ട് ഗൈസ്, മുകളിലൊരു പെട്ടിക്കടയുണ്ട്. വെള്ളം, ഓ വെള്ളം സ്നാക്സ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും ഗൈസ്. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, വെള്ളം തീർന്നു പോയാലും പേടിക്കണ്ട. എല്ലാ സൗകര്യവും കുന്നിന്റെ മുകളിലുണ്ട് ഗൈസ്. ഞങ്ങൾ എത്തിച്ചേരാറായി. അതിനെയും കയറ്റി വിട്ടെ. അതിനെ ഉന്തി വിട്, ഉന്തി വിട്. നീ ഇങ്ങ് ചാടി വന്നേ, നീ അങ്ങോട്ട് നടന്നു വന്നേ. ഇവൻ പോണടത്തേക്കടെ ഗൈസ്. ഞങ്ങൾക്ക് ഒരാളെ കൂട്ടിന് കിട്ടി ഗൈസ്. ഇതാണ് ആ കൂട്ട്. കണ്ടിട്ടൊരു ക്രോസ് ആണെന്ന് തോന്നുന്നു
എന്താ പട്ടിക്ക് പേര്?
ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ ചായക്കട. നിങ്ങളാരും വെള്ളം കൊണ്ടുവന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ നിങ്ങൾക്ക് വെള്ളവും ചായയും കിട്ടും ഗൈസ്.
നേരത്തെ പറഞ്ഞില്ലേ വെള്ളം കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
लींबू पानी, पानी बॉटल, मसाला काकड़ी, चाय गर्मा गर्म, मसाला काकड़ी, ऑनलाइन पेमेंट.
ഗൈസ്, നമ്മൾ വിസാപൂറിന്റെ മുകളിലാണ്. വേണ്ട ഗൈസ്, ഇതൊന്ന് നോക്കൂ. നമ്മൾ വിസാപൂറിന്റെ ഏറ്റവും ടോപ്പ് സ്റ്റേഷനിലാണ് വന്നേക്കുന്നത്. ഇവിടെ ഗൂഗിൾ പേയ്മെന്റ് വരെ അവൈലബിൾ ആണ്. 5G network കിട്ടുന്ന ഒരേ ഒരു ഫോർട്ട്. ഇത്രയും ഹൈറ്റിൽ വേറെ ഒരു സ്ഥലത്തും ഉണ്ടാവാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് വരുന്നവർ കയ്യിൽ ക്യാഷ് കരുതിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇവിടെ ഗൂഗിൾ പേയ്മെന്റ് കിട്ടുന്നതായിരിക്കും. ഗൈസ്, ഇത് ശിവജിയുടെ കാലത്ത് പണിത എന്തോ കോട്ടയാന്ന് തോന്നുന്നു. ഇവിടെ ഒരു പ്രത്യേക കാണിച്ചു തരാം. രാജാക്കന്മാരൊക്കെ പണ്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് ഉണ്ടാക്കി വെച്ച ഓരോ പരിപാടികളാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഒരു 3000 അടി ഉയരത്തിലെങ്കിലും ആയിരിക്കും. അതിന്റെ മുകളിലൊരു സ്വിമ്മിംഗ് പൂൾ, രാജാവിന് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഇവിടെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും സ്ഥലമാണ്.
Get on my head.
Hi guys, ഞങ്ങളിപ്പോ വിസാപോർട്ടിന്റെ ഏറ്റവും മുകളിലാണ്, ടോപ്പ് സ്റ്റേഷനിലാണ്. ഇവിടെ നല്ലൊരു തടാകമുണ്ട്. ഇതിലും നല്ലൊരു ക്ലൈമറ്റ് ആസ്വദിക്കണമെങ്കിൽ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല.
കേറി വരണം.
ഇത്രയും നല്ല ക്ലൈമറ്റ് വേറെ ഒരു സ്ഥലത്തും കിട്ടില്ല. സമുദ്രനിരപ്പിൽ നിന്ന് ഒരു 5000 അടി ഉയരത്തിലെങ്കിലും ആയിരിക്കും. അതിനുള്ളിൽ തടാകമുണ്ട്, വേണമെങ്കിൽ കുളിക്കുന്നവർക്ക് കുളിക്കാം. എത്ര ആഴമുണ്ടെന്നൊന്നും അറിയില്ല, കുളിക്കാം. നല്ല മഞ്ഞ്, തണുപ്പ്, ഏറ്റവും നല്ലതാണ്.
അതേ.
ടെന്റൊക്കെ ആയിട്ട് വരുന്നവർക്കാണെങ്കിൽ ഇവിടെ തന്നെ ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ പറ്റുന്നതാണ്.
നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റ്, നല്ല അറ്റ്മോസ്ഫിയർ ആണ്. ഇങ്ങനത്തെ ഒരു ഫീല് കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് അറിയില്ല. അത്ര അടിപൊളി ഡെസ്റ്റിനേഷൻ. ഇങ്ങോട്ട് വരുന്ന ഈ
വോയിസ് കിട്ടോടാ?
വരുന്ന ഏരിയ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഇതിന്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ അത്ര അടിപൊളി ലൊക്കേഷനാണ്. നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് ഒരു തവണ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും.
I believe you'll be somebody, someone I could call the one. You gon' be my only, only. I can see that you were watching. I'ma make you fall in love. Just step back and watch me work, work, work at it. Watch me while I work, work, work. Yeah, now let me do my work, work, work at it. Watch me while I work, work, work at it. Tell me that you want it. I've been waiting on it. You a real ass nigga. Baby, come get it. Yeah, baby, come get it. You know I've been waiting. Wanna feel it while I feel it. You know you're taking too long. Uh-oh, body's low. Before you know, uh-oh, good to go. Uh-oh, uh-oh, I'm ready now.
പോരെ പോരെ.
I'm on the floor. Uh-oh, uh-oh, I'm ready now. I believe you'll be somebody, someone I could call the one. You gon' be my only, only. I can see that you are watching. I'ma make you fall in love. Just step back and watch me work, work, work at it. Watch me while I work, work, work. Yeah, now let me do my work, work, work at it. Watch me while I work, work, work at it. Tell me that you need it, only if you mean it. You a real ass nigga. Baby, fuck with it.
ആടാ sorry.
Yeah, baby, fuck with it. You know I've been with it. If you're slipping, then you're slipping. You know you're taking too long. Uh-oh, body's low. Before you know, uh-oh, good to go. Uh-oh, uh-oh, I'm ready now. I'm on the floor. Uh-oh, uh-oh, I already know it. I believe you'll be somebody, someone I could call the one. You gon' be my only, only.